ഖത്തറിലുള്ള അമേരിക്കയുടെ സൈനിക സ്വാധീനം കുറക്കണമെന്ന് ഇറാൻ ഖത്തറിനോട് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം നയതന്ത്ര ചർച്ചയ്ക്കിടയിലാണ് ഖത്തർ വിദേശകാര്യമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽത്താനി അദ്ദേഹത്തോട് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഞ്ചി 2 ദിവസമായി 10-ാം തീയതി 11-ാം തീയതി നടന്ന ചർച്ചയോടനുബന്ധിച്ച് പ്രധാനമായിരിക്കുന്ന ചില കാര്യങ്ങൾ സംസാരിച്ചതിനിടയിലാണ് ഈ ഒരു കാര്യം അവർ മുന്നോട്ട് വെച്ചത്. യുദ്ധം താൽക്കാലികമായി നിർത്തപ്പെട്ടതാണ്, അതൊരു ഇന്റർവെൽ പോലെയാണ്, ഇനി ആക്രമിക്കില്ല, യുദ്ധം ചെയ്യില്ല എന്നൊന്നും ഇസ്രായേലിനെ കുറിച്ചും അമേരിക്കയെക്കുറിച്ചും പറയാൻ വേണ്ടി സാധിക്കില്ല. അത്തരം സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തിരിച്ചടികൾ ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. ആയതിനാൽ അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിന് ഘട്ടം ഘട്ടമായിട്ടുള്ള പിന്മാറ്റം അനിവാര്യമാണ് എന്ന് മുൻപ് ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ജിദ്ദ ഉച്ചകോടിയിൽ വെച്ച് പറഞ്ഞതിന്റെ തുടർച്ചയായ രീതിയിൽ അബ്ബാസ് അറാഖ്ചി പറയുന്ന കാര്യം ഇങ്ങനെയാണ്: വിപുലമായും വ്യാപകമായും അമേരിക്കയുടെ സ്വാധീനം നമ്മുടെ ഭൂപ്രദേശത്തുണ്ട്. നമ്മൾക്കത് നിയന്ത്രിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അമേരിക്ക ഒരിടത്ത് കാലുകുത്തി കഴിഞ്ഞാൽ പിന്നെ ഇട്ടച്ച് പോവുക എന്നുള്ളത് അവരുടെ ചരിത്രത്തിൽ ഉണ്ടാവാത്തൊരു സംഭവമാണ്. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അറബ് രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ സ്വാധീനം 60 ഏക്കർ വിസ്താരത്തിൽ പരന്നു കിടക്കുന്ന വലിയ സംവിധാനമാണ് ഈ ഖത്തറിലെ അൽ ഉദൈദ എന്ന് പറയുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ നിലവിലുള്ളത്. അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിമാനത്താവളം, സൈനിക കേന്ദ്രങ്ങൾ, നിരീക്ഷണ പറക്കലുമായി ബന്ധപ്പെട്ടത് പ്രാക്ടിക്കല്, പിന്നെ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് യുദ്ധ സാമഗ്രികൾ എത്തിക്കണമെങ്കിൽ ആ പരിപാടികൾ, കയറ്റുമതിയും ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ വിപുലമായിരിക്കുന്ന ഒരു സംവിധാനം എന്ന് പറഞ്ഞാൽ ഒരു രാജ്യം ആ രാജ്യത്തിന്റെ അകത്ത് എത്രത്തോളം സ്വതന്ത്രമായ രീതിയിൽ പ്രവർത്തികൾ നടക്കുമോ അത്രയും സ്വതന്ത്രമായ രീതിയിലാണ് ഖത്തറിലും മാത്രമല്ല അറബ് രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ സൈനിക മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ പ്രവർത്തിക്കുന്നത്. ഇത് നമ്മുടെ സംസ്കാരത്തിനും നമ്മുടെ വിശ്വാസത്തിനും ആചാരത്തിനും നേരെയുള്ള അതിക്രമമായിട്ട് തന്നെ മനസ്സിലാക്കണം. കാര്യം അവരുടെ വിമാനത്തിൽ വരുന്നതോ പോകുന്നതോ ആയിരിക്കുന്ന വസ്തുക്കളെ കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ല. ഇവിടെ ഇറങ്ങുന്നു, വേണമെങ്കിൽ ഇസ്രായേലിലേക്ക് പറക്കുന്നു, ഇസ്രായേലിൽ നിന്ന് അത് ഗസക്കെതിരെ യുദ്ധത്തിന് വേണ്ടിയിട്ട് ആയുധമാക്കി മാറ്റുന്ന പ്രവൃത്തികളൊക്കെ ചെയ്യാറുണ്ട്. അതിന് ഘട്ടം ഘട്ടമായ രീതിയിൽ അതെന്ത് ചെയ്യണം, സ്വാധീനം കുറച്ചുകൊണ്ട് അമേരിക്ക ഇല്ലാത്തൊരു രാജ്യത്തെ സൃഷ്ടിക്കുക എന്നുള്ളതിനാണ് പറഞ്ഞു വെക്കുന്നത്. അത് രണ്ട് ഉദാഹരണം അവർ പറഞ്ഞിട്ടുണ്ട്. സൗദി അറേബ്യ പോലെയും യമനെ പോലെയും ഖത്തറാകണം. അതിന്റെ കാര്യം എന്ന് പറയുന്നത് 6 അറബ് രാജ്യങ്ങൾ, പ്രധാനമായിരിക്കുന്ന അറബ് രാജ്യങ്ങൾ Saudi, Qatar, Oman, UAE, Kuwait, Bahrain. ഈ രാജ്യങ്ങളിലാണ് അമേരിക്കക്ക് സൈനിക താവളങ്ങളും സംവിധാനങ്ങളും ഉള്ളത്. എന്നാൽ സൗദിയിലും ഒമാനിലും നിലവിലില്ല. അത് ഘട്ടം ഘട്ടമായ രീതിയിൽ അവർ കുറച്ചിട്ടുണ്ട്. വളരെ അത്യാവശ്യ എമർജൻസി കേസുകളിൽ മാത്രമാണ് അമേരിക്കക്ക് അവരുടെ സൈനിക താവളങ്ങൾ, അത് പ്രാദേശിക സൈനിക താവളം, ഇന്റർനാഷണൽ എയർപോർട്ട് അല്ലാത്ത താവളങ്ങൾ വിട്ടുകൊടുക്കാറുള്ളത്.
ഇതൊരു കരാർ അടിസ്ഥാനത്തിലുള്ളതാണെങ്കിലും രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായിരിക്കുന്ന പ്രവൃത്തിയോ മറ്റോ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതിന്റെ ഒരു നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവരെന്ത് ചെയ്തത്, ഇത് ഒഴിവാക്കിയത്. സമാനമായ രീതിയിൽ ആരൊക്കെ ചെയ്യണം? കുവൈറ്റ് ചെയ്യണം, ബഹ്റൈൻ ചെയ്യണം, UAE ചെയ്യണം, ഖത്തർ ചെയ്യണം. ഖത്തറിലാണ് മേഖലയിൽ ഏറ്റവും വലിയ ഈ സൈനിക എയർബേസ് അമേരിക്കക്കുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നുള്ളത് UAE-യിലാണ്, പിന്നീട് ബഹ്റൈനിലാണ്, പിന്നീട് കുവൈറ്റിലാണ്. കുവൈറ്റിലും ബഹ്റൈനിലും ഏറെക്കുറെ തുല്യമായ രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഈ മേഖലയിൽ നിന്ന് അവരെ ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ സാരമായ രീതിയിൽ നമ്മളെ ബാധിക്കുക തന്നെ ചെയ്യും. എല്ലാ കാലത്തും അമേരിക്ക എന്ന് പറയുന്ന രാജ്യം മുസ്ലിം രാജ്യത്തിന് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തൊട്ടടുത്ത മുസ്ലിം രാജ്യത്തിൽ നിന്നായിരിക്കും. അല്ലെങ്കിൽ ആ രാജ്യത്ത് ആഭ്യന്തരമായിരിക്കുന്ന കുഴപ്പങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാക്കിയതിന് ശേഷം അതിൽ നിന്ന് മുതലെടുക്കുന്ന പ്രവൃത്തിയാണ് ചെയ്യാറുള്ളത്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെന്ത് ചെയ്യണം, ആ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തണം എന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി ഖത്തറിലെ വിദേശകാര്യമന്ത്രിയോട് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. ഇതൊരു നിർദ്ദേശ കാര്യങ്ങളായിട്ടൊന്നല്ല പറയുന്നത്. പക്ഷേ അതിൽ ഇറാൻ ഒരു കാര്യം അറബ് രാജ്യങ്ങളോട് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അതിന്റെ പിന്നാമ്പുറം എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടാവും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മുൻപ് ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി പറഞ്ഞിരിക്കുന്ന രണ്ടാം ജിദ്ദ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വളരെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന് ഗസയും ഇസ്രായേലും തമ്മിൽ ഇപ്പൊ യുദ്ധം നടക്കുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. പക്ഷേ യുദ്ധമല്ല, കൂട്ടക്കുരുതിയാണ് ഇസ്രായേൽ നടത്തുന്നത് എന്നുള്ള കാര്യം അറിയാവുന്നതാണ്. എന്നാൽ ഈ ഒരു വിഷയം പലസ്തീൻ ഇസ്രായേൽ വിഷയമായിട്ട് അവസാനിക്കുന്നതോ അവസാനിപ്പിക്കാൻ പറ്റുന്നതോ അല്ല, അതിന്റെ തുടർച്ചയുണ്ടാവും. എല്ലാ രാജ്യങ്ങളെയും ബാധിക്കുന്ന തരത്തിലേക്ക് ആ കാര്യങ്ങൾ പോകും. അത് ഇസ്രായേലിന്റെ ഉദ്ദേശം അങ്ങനെയാണ്. ഇപ്പൊ താൽക്കാലികപരമായി പലസ്തീൻ വിഷയം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു എന്നല്ലാതെ അവിടെ ലക്ഷ്യം പരമാവധി അറബ് രാജ്യങ്ങളോ മുസ്ലിം രാജ്യങ്ങളോ പിടിച്ചടക്കലാണ് എന്ന് പറഞ്ഞ് വല്ലാതൊന്നും കഴിയുന്നതിന് മുമ്പ് തന്നെ UN സഭയിൽ വെച്ച് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഒരു പ്ലേ കാർഡ് ഉയർത്തിക്കൊണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന സാമ്രാജ്യം വിപുലമാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അങ്ങനെ സംസാരിച്ചതിൽ അതിൽ സിറിയ ഉണ്ടായിരുന്നു, ജോർദാൻ ഉണ്ടായിരുന്നു, ലെബനാൻ ഉണ്ടായിരുന്നു, ഈജിപ്ത് ഉണ്ടായിരുന്നു. 4 രാജ്യങ്ങൾ. മുൻപ് 967 അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് യുദ്ധം നടത്തപ്പെട്ട ഈ അതിർത്തിയായിട്ട് പങ്കെടുത്ത 4 രാജ്യങ്ങൾ, ആ രാജ്യങ്ങളും അതിനു പുറമെ സൗദി അറേബ്യയുടെ ചില പ്രദേശങ്ങളും ചേർത്തുകൊണ്ട് വിപുലമായിരിക്കുന്ന ഒരു ഇസ്രായേൽ സാമ്രാജ്യം തങ്ങൾ ഉണ്ടാക്കും എന്ന് പറഞ്ഞപ്പോൾ മുൻപ്, അതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ആഴ്ചകൾക്ക് മുൻപ് ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പറഞ്ഞ കാര്യം അപ്പടി തന്നെ ആവർത്തിച്ചുകൊണ്ട് പറയുകയായിരുന്നു ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ചെയ്തിരുന്നത്. അപ്പൊ അതും കൂടി കൂട്ടി വായിക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്, കൃത്യമായിരിക്കുന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇസ്രായേൽ പ്രവർത്തിച്ചിരുന്നത്. ഇപ്പോൾ സിറിയയുടെ ഭരണം അട്ടിമറിച്ചതോടുകൂടി ആ മേഖലയിലെ പരമാവധി മേഖലയൊക്കെ പിടിച്ചെടുക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തങ്ങളുടെ ദേശത്തേക്ക് കൂട്ടിച്ചേർക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അതുകൊണ്ട് തന്നെ ഗോലാൻ കുന്നുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം ഇസ്രായേൽ പറയുന്ന പോലെയാണ് നടക്കുന്നത്. 3 മേഖലയായിട്ട് ഗോലാൻ കുന്നിനെ ഭാഗം തിരിച്ചു 967 അറബ് ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം. ഒന്ന് ഈ ഇസ്രായേലിന്റെ കൈവശത്തിലുള്ളത്, മറ്റൊന്ന് സിറിയയുടെ കൈവശത്തിലുള്ളത്, മൂന്നാമതൊന്ന് UN സഭയുടെ കൈവശത്തിലുള്ളത്. അവരുടെ നേതൃത്വത്തിൽ, അവരുടെ നിയന്ത്രണത്തിലായിരുന്നു ആ പ്രദേശം ഉണ്ടായിരുന്നത്. ഇന്ന് ആ മൂന്ന് ഭാഗവും ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. UN സഭയുടെ ആളുകളെ അവിടെ നാട്ടിൽ ഒഴിവാക്കി. അതോടൊപ്പം തന്നെ സിറിയയുടെ കൈവശത്തിലുണ്ടായിരുന്ന ഭാഗത്തുനിന്ന് അവരും ആട്ടിത്തെളിച്ചു. ഇപ്പോൾ അവിടെയെല്ലാം പരമാവധി അവരുടെ നിയന്ത്രണത്തിലാക്കിക്കൊണ്ട് സൈനിക കമാൻഡർമാർ, സൈനികർ കാവൽ നിൽക്കുന്ന സ്ഥിതിയിലേക്ക് മാറി. മാത്രമല്ല, സിറിയയുടെ ചില പ്രദേശങ്ങളും ഇപ്പോൾ ഇസ്രായേലിന്റെ കൈവശത്തിലാണ് എന്ന് പറയുന്നു. അവിടെയുള്ള ഒരു പാവ ഗവൺമെന്റ് ആയതുകൊണ്ട് അവർക്ക് അതിന് പരാതിയൊന്നുമില്ല, പരാതിപ്പെട്ടതുകൊണ്ട് കാര്യമൊന്നുമില്ല. കാര്യം സിറിയയുടെ സമ്പൂർണ്ണമായിരിക്കുന്ന അല്ലെങ്കിൽ 50%-ത്തിലധികം സൈനിക മേഖല ഇസ്രായേൽ തകർത്തിരിക്കുന്നു. യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും ടാങ്കുകളും കവചിത വാഹനങ്ങളും അടക്കം സർവ്വ മേഖലയും തരിപ്പണമാക്കുന്ന മാസമായിരുന്നു ഈ സിറിയയുടെ പ്രസിഡന്റ് ബഷർ അൽ അസദ് റഷ്യയിലേക്ക് ഈ പോയതിന് ശേഷമുള്ള അരക്ഷിതാവസ്ഥയുടെ ആ സാഹചര്യത്തിൽ സർക്കാർ അവിടെ നിന്ന് പോവുകയും ചെയ്തു, പുതിയ സർക്കാർ അധികാരത്തിലേറുകയും ചെയ്തിട്ടില്ല. ഉത്തരവാദിത്തവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ആർക്കും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ വലിയ നാശങ്ങൾ ഇസ്രായേൽ ഉണ്ടാക്കി എന്നുള്ളതാണ് എന്റെ യാഥാർത്ഥ്യം. അപ്പൊ അതെല്ലാം കൂടി കൂട്ടി വായിച്ചുകൊണ്ട് ഖത്തറിനോട് ഇപ്പൊ ഇറാൻ പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് എന്ത് ചെയ്യണമെന്നറിയാം? അമേരിക്കയെ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ, അവർ സ്വാധീനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നമ്മളത് സാരമായിട്ട് ബാധിക്കും, നമ്മളെ മാത്രമേ ബാധിക്കൂ എന്നതിൽ ആ കാര്യം ശ്രദ്ധിക്കണമെന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചി ഈ ഖത്തറിന്റെ വിദേശകാര്യമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽ താനിയോട് പറഞ്ഞിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.